ഒരാഴ്ചയായിട്ട് കത്തൊന്നും കാണുന്നില്ലല്ലോ ആരെ സൗദാവ് കരൻ സൗദാരൻ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണ് സുധാകരൻ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് കുറേ ലീവ് ഉണ്ട അച്ഛൻ എത്ര ദിവസം വേണോ അത്രയും കിട്ടും പണി പോവില്ലേ അച്ഛനല്ലേ പറഞ്ഞ നാടകം നല്ലത് കഞ്ഞിപുടിച്ച് ജീവിച്ച മതി അച്ഛനെ നോക്കണം എന്നൊക്കെ അതുകൊണ്ട് ഞാൻ അച്ഛനപ്പന്തിന് ഇപ്പൊ പണിയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് ഇവിടെ പണിയൊന്നും കിട്ടൂല നോക്കാൻ കുഞ്ഞപ്പിനല്ലേ പിന്നെ ഞാനുള്ളത് റോപിട്ടുള്ളത് ഒരേപോലെ ആവില്ലെന്ന് എനിക്ക് അറിഞ്ഞു വിടച്ചാ പിന്നെ അതുമല്ല അച്ഛനും കൂടെ ആരെ വിട്ടാലും എനിക്കൊരു സമാധാനമില്ല ഞാൻ തീരുമാനിച്ചു ഓള ഒറ്റയ്ക്ക് തിരിച്ചു പോവും ഓളിഞ്ഞ് പോകുന്നില്ല ഞങ്ങളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു

नमल विजारी चेडी नेकल मेलिया ना सिचुएशन पर जो ऑफिस दौड़ जाला नो नो नमल सर्दी चल मारती सदनली पीड़ित चुप कंडे पोकुं पोल इट विल बी अ शॉक परंदे मनसी से पापा के मनसी से लागू पावा ना वी शुड बी विथ हिम ऑलवेज़

ും പറയാത്തോ ഗുഡ് പത്ത് മുപ്പത്തഞ്ചു വർഷമായിട്ട് എന്റെ കയ്യിൽ ഒരു നൂല് പോലും കിട്ടി തന്നിട്ടില്ല കുഞ്ഞപ്പന്റെ ജാതകം എഴുതിച്ചു അല്ല മാമനെ കുട്ടം പറഞ്ഞൊരു കാര്യമില്ല നിന്നെ പറഞ്ഞാൽ മതിയല്ലോ ഈ പ്രായത്തിൽ കളിക്കാൻ വിട്ടേണ്ട സാധനം നീ വാങ്ങിച്ചു കൊടുത്ത ദാഹിക്കുന്നു ബാബു നീല ഇപ്പൊ കുറിച്ച് പ്രതികാര കുഞ്ഞു ഞാൻ കൊല്ലു ആ ഞാൻ പൈനോരിത് പോയി ആ വീട് അവര് പൊളിച്ചു പഠിക്കാന്ന് പെട്ടതായിട്ട് പറയാൻ പറ്റിയില്ല പറഞ്ഞില്ലെങ്കിലും കണ്ടുപിടിക്കൊന്നും അറിയ ഇല്ലാത്ത സമയ ചുപ്പനും ഇടിമ്പിഞ്ഞു ആ എന്തേലും ആവട്ടെ എന്റെ അമ്മയൊന്നും അല്ലല്ലോ ഇവിടെ വന്ന എന്തിനാന്ന് അറിയില്ല നീ ഒന്നാക്കുന്നു ഇന്നുതലേന ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണം മാത്രമല്ല അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും എന്നാ നോക്കാൻ പോകും ഞാനൊക്കെ അര ഗ്ലാസ് ചായ വേണം അരഗ്ലാസ് എന്നല്ലേ പറഞ്ഞത് കുടിച്ചാ പോരെ വേണ്ടതല്ലേ ചോദിച്ചത് അത് തന്നാ തന്നപ്പോരേടാ പിന്നെ ഒറ്റയ്ക്കാ പോലും പറ്റിയാലോ ഞാൻ വന്നോളാം ഞാ വന്നോളന്ന അകത്ത് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് അരകല്ലപ്പുറത്തുണ്ട് നന്നായിട്ട് അരയണം നല്ല രുചി ഉണ്ടാവും കടുക് നന്നായിട്ട് പൊട്ടണം കരിയാതെ നോക്ക് വാ ഞാനൊന്ന് കുളിക്കാൻ തല ഓർത്താൻ എന്തേ ഒന്നും നാണക്കേട അങ്ങനെയാണെങ്കിൽ ആണെങ്കിൽ പത്തു രണ്ടുമല്ല നിന്റെ തല ഓർത്തി ഞാൻ നാണം കെട്ടി ചത്തുപോണമായിരുന്നല്ലോ ആഴ്ച കാഴ്ചക്ക് പുതിയ പുതിയ റോബോട്ടിന് വാങ്ങിക്കാൻ അയാൾക്ക് ഇടുന്ന ഈ പൈസ പറഞ്ഞേ ടോമി ഞാൻ പൊട്ടണെന്നാ നീ വിചാരിച്ചത് ഏ കഴിഞ്ഞ മൂന്നാലു മാസമായിട്ട് ആ ഇരുമ്പും കഷ്ണ എന്നെ നോക്കുന്നത് സകല തെറിയും കേട്ടിട്ട് എനക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തന്നത് കുളിപ്പിച്ചത് ചിരിപ്പിച്ചത് പറയുന്ന അനുസരിക്കാ അല്ലാതെ മറത്തൊന്നും സംസാരിച്ചിട്ടില്ല എന്നെ പേടിപ്പിച്ചിട്ടുമില്ല ഓന കുഞ്ഞിനെ പോലെ നോക്കണം എല്ലാം പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു തന്നിട്ട് നീ റഷ്യയിലോ അമേരിക്കയിലോ ഒക്കെ പോയ സമയത്ത് ഈടെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നിയത് ഓന ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് ഓനക്ക് അലക്കാനും വയ്ക്കാനുമുള്ള മെഷീൻ ആയിരിക്കും എനിക്കത് മോനാന്ന് ഓം പോയാൽ വിറ്റവും നിക്കൂ നീ നിക്കോ ആ കുടത്തി കിടക്കുന്ന നിന്റെ അമ്മയുടെ ചാരം ഒന്ന് ഒഴുക്കാൻ വേണ്ടിയിട്ട് നിന്റെ പുറകെ നടന്നിട്ട് എത്ര കൊല്ലായി ഏ അതിന് നേരമല്ലാത്ത നീയാ എന്നെ നോക്ക ഈടെ ഒന്ന് നിൽക്കുന്ന ഇനി അഥവാ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈടെ നിന്നാൽ തന്നെ ഞാനൊന്ന് കിടന്നു പോയാൽ എന്റെ തീട്ടം കോരാൻ നിനക്ക് പറ്റൂല ഉടനെ അടുത്ത വരും ഒന്ന് അടുത്തിരുന്നു മിണ്ടാനും പറയാനും വേണ്ടിയിട്ടാണ് ചെസ് കളിക്കാൻ വിളിക്കുന്നത് അതിനും നിനക്ക് കരയാൻ പറഞ്ഞല്ല നീക്ക് പകരാകാൻ ഓനാവൂല ഓന് പകരാകാൻ നീക്കും എപ്പോഴാണ് അച്ഛന്റെ പ്രശ്നം നോക്കാൻ ചോറിയും എന്റെ അടുത്ത് കാണിച്ചു അവിടെ പോക ഇത് അച്ഛനെ കൊല്ലുവെച്ചാ ഓൻ എന്നെ ഒന്നും ചെയ്യൂല അത് നിങ്ങളുടെയൊക്കെ തോന്നലാന്ന് ഞാൻ ആരോ പ്രോഗ്രാം പ്രോഗ്രാം ചെയ്തു ഒരു നമ്മൾ പോലെയല്ല വിട്ടവര് ഞാൻ അതിന്റെ തലയിൽ എടുത്തു നിങ്ങൾ അതിനെ വിളിച്ചോ എല്ലാം കളഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് അച്ഛനും നോക്കാനാണ് അതിനെ തിരിച്ചു കൊടുക്കണം അല്ലെങ്കിൽ ആർക്കും സമാധാനം പോലീസ് കേസാവും അച്ഛൻ എന്താ വിചാരിച്ച ഞാൻ അച്ഛനും കൂടെ നിക്കണമല്ലേ ഇതിന് ഇടം പോകുന്നില്ല ഇവിടെത്തന്നെ ഉണ്ടാവും പോരെ ഗുഡ് മോർണിംഗ് മിസ്റ്റർ ഭാസ്കരൻ സമയം ഏഴ് മുപ്പത് താങ്കളുടെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി शट द मेशीन ऑफ इमिडिएटली हिस्स फादर इज इन डेजर